തക്കാളി ചെടി കാണിക്കാവേ. യാതൊരു വിഷവും ചേരാത്ത തക്കാളി. പഴുത്ത് കിടപ്പുണ്ട്. കൊക്കോ പറിക്കാൻ വന്നതാണേ. അപ്പം എൻ്റെ വീട്ടിലെ അല്ല കേട്ടോ, അടുത്ത വീട്ടിലെ പച്ചക്കറി തൈ ഞാൻ കാണിച്ചത്. ഞങ്ങളൊന്നിച്ച് പഞ്ചായത്തിൽ നിന്ന് എടുത്തിട്ട് വന്നതാണ്. പക്ഷേങ്കിൽ എൻ്റെ സാഹചര്യം എനിക്ക് നടാൻ പറ്റി. അതവർ വീട്ടിൽ നിന്ന് ചാണകപ്പൊടി എടുത്തിട്ട് പോയി നട്ടതാണ്. രണ്ട് പോത്തും കുട്ടികളെ കാണിക്കാവേ. ഇതൊന്നും എൻ്റെ അല്ല കേട്ടോ, അടുത്ത പറമ്പിൽ ഞാൻ ചുമ്മാ ഇങ്ങനെ കൊക്കോ പറിക്കാൻ വന്നത്. എന്നാ കുട്ടപ്പായിയേ, കുട്ടപ്പായിയേ, കുട്ടപ്പായി, ഞങ്ങൾ അടുത്ത് വരാൻ എനിക്ക് പേടിയാ, അത്ര പരിചയം പോരാ. എനിക്കിത്ര ഇല്ല, അവർക്ക് എന്നെ പേടിയാട്ടോ, എനിക്കല്ല പേടി. കണ്ടോ പിള്ളേരെ? അൽഫീസായിക്കകത്ത് കെട്ടിയേക്കുന്നത്. ഞാനിതിലേക്ക് വന്ന് പുല്ല് പറിക്കുന്നതാണ്. ഇപ്പോൾ അവർക്ക് പിന്നെ പോത്തിനെ കൊണ്ടുവന്നുകൊണ്ട്.